സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട് കട്ടപ്പന മേഖലയിലെ വിവിധ പരിപാടികളുടെ വാർത്ത കാണാം.
വയനാട് ദുരന്തത്തിൽ ജീവഹാനി സംഭവിച്ചവരുടെ ചിത്രത്തിനു മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
വേർപെട്ടുപോയി ചെളിയിലമർന്നവർ. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല. അച്ഛനെ തേടിയോ.
സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഉഷ KS പതാക ഉയർത്തി. തുടർന്ന് സന്ദേശം നൽകി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ നമ്മുടെ ഈ ത്രിവർണ പതാക നമ്മുടെ ചെങ്കോട്ടയുടെ നെറുകിൽ ഉയർന്നപ്പോൾ അവസാനിച്ചത് ഏകദേശം 200 വർഷക്കാലം നീണ്ടുനിന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ, അതല്ലെങ്കിൽ അവരുടെ കൊളോണിയലിസത്തിന്റെ അവസാനമാണ്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് president Jisha Shaji, school PTA president KJ Shine എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഇതോടൊപ്പം സ്കൂൾ digital മാഗസിന്റെ പ്രകാശനവും നടന്നു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് മധുരം വിതരണം ചെയ്തു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷധാരികളായ കുട്ടികൾ അണിനിരന്നത് പരിപാടികൾക്ക് മികവേകി. INTUC Vellayamkudi യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി ദേശീയ പതാക ഉയർത്തി.
ഇന്ത്യൻ ഭരണഘടനയ്ക്ക് യാതൊരു കേടുപാടും സംഭവിക്കാതെ അതിൻ്റെ പൂർണ്ണമായ അന്തസത്തയിൽ അതിനെ നിലനിർത്തുവാൻ, അതിന് നേതൃത്വം കൊടുക്കുവാനായിട്ട് നമുക്ക് കഴിയണം.
ഓൾ കേരള കത്തോലിക്ക കോൺഗ്രസ് വെള്ളയാങ്കുടി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ യൂണിറ്റ് പ്രസിഡന്റ് TJ Jacob പതാക ഉയർത്തി. Building and Road Workers Federation Idukki District Head Load and General Employees യൂണിയന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ പ്രസിഡന്റ് ജോണി ചീരാങ്കുന്നേൽ ദേശീയ പതാക ഉയർത്തി. KPCC secretary Thomas Rajan സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. വിവിധ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ നടന്ന സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. News bureau, Kattappana.